Kerala ചരിത്രത്തിലെ അതിനിർണായകമായ ഒരു കാലഘട്ടമാണ് mysore ഭരണാധികാരികളായിരുന്ന ഹൈദർ അലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും kerala പടയോട്ടങ്ങളും തിരുവിതാംകൂർ അതിനെ എതിർത്ത് നിന്ന യുദ്ധങ്ങളും ബ്രിട്ടീഷുകാരുടെ ഇവിടെയുണ്ടായ ഇടപെടലുകളുമെല്ലാം. ഈയൊരു കാലഘട്ടം അതുവരെയും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥിതികളടക്കം മാറി മറിയുന്നതിനും കാരണമായി മാറി. അപ്രകാരം ഈ വീഡിയോയിലൂടെ പ്രധാനമായും പറയുന്നത് ടിപ്പു സുൽത്താൻ്റെ തിരുവിതാംകൂർ ആക്രമണവും അതിനെ നെടുങ്കോട്ടയൊക്കെ ഉപയോഗപ്പെടുത്തി തിരുവിതാംകൂർ പരമാവധി തടഞ്ഞു നിർത്തിയതുമായ ചരിത്രമാണ്. നമുക്കറിയാം, 1763 കാലത്താണ് ഹൈദരലി malabar ഇലൂടെ കേരളത്തിൻ്റെ പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ ആരംഭിക്കുന്നതും malabar ഇൻ്റെ പരമാധികാരിയായി മാറുന്നതും. അതിനപ്പുറം അദ്ദേഹം സ്വാഭാവികമായും കൊച്ചി ദേശങ്ങളിലേക്ക് എത്തുകയുമുണ്ടായി. മൈസൂരിനെ ഭയന്നിരുന്ന കൊച്ചി രാജാവ് 2 ലക്ഷം രൂപയും 8 ആനകളുമൊക്കെ നൽകിക്കൊണ്ട് തൻ്റെ കൂറ് മൈസൂരിന് എന്ന രീതിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കൊച്ചിയെ കീഴ്പ്പെടുത്തിയ ഹൈദരലി തിരുവിതാംകൂറിന് നേർക്കും തിരിഞ്ഞു. എന്നാൽ തിരുവിതാംകൂറിൻ്റെ വടക്കൻ അതിർത്തിയിൽ അതിശക്തമായി ലന്തക്കാർ അഥവാ ഡച്ചുകാർ കോട്ടകളൊക്കെ കെട്ടിക്കൊണ്ട് നിലനിന്നിരുന്നു. ഈ സമയം ഡച്ചുകാർ ഇരു കൂട്ടരോടും സൗഹാർദ്ദപരമായ സമീപനത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൈദരലിക്ക് ഇവരുടെ വഴികളിലൂടെ മുന്നേറാനായില്ല. അതിനെ തുടർന്ന് ഹൈദരലി കൊച്ചിയിൽ ചെയ്തതുപോലെ തിരുവിതാംകൂറും 15 ലക്ഷം രൂപയും 30 ആനകളെയും നൽകിക്കൊണ്ട് കൂറ് പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ തിരുവിതാംകൂർ ഇത് തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, തങ്ങൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഖ്യകക്ഷിയാണെന്നും കർണാടക നവാബിൻ്റെ സാമന്തന്മാരാണെന്നും പ്രഖ്യാപിക്കുകയാണ് തിരുവിതാംകൂർ സത്യത്തിൽ ചെയ്തത്. ഏതായാലും പിന്നീട് സന്ധി സൃഷ്ടിക്കപ്പെടുകയും ഹൈദരലി പൂർണ്ണമായി ഈ മേഖലകളിൽ നിന്ന് മടങ്ങുകയുമൊക്കെ ഉണ്ടായി. അതിനപ്പുറം 1774 ഹൈദരലി വീണ്ടും malabar ഇലേക്ക് കടന്നെത്തുകയും ഈ മേഖലകളിലൊക്കെ തന്നെ തൻ്റെ ആധിപത്യം വീണ്ടും സ്ഥാപിക്കുകയുമുണ്ടായി. ഈ സമയം കോഴിക്കോട് സാമൂതിരി അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളോടുകൂടി malabar ഇൽ നിന്ന് പലായനം ചെയ്ത് തിരുവിതാംകൂറിൽ അഭയം തേടി. സ്വാഭാവികമായും ഈയൊരു നടപടിയിൽ രോഷാകുലനായ ഹൈദരലി തിരുവിതാംകൂറിന് നേർക്ക് തിരിയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്രാവശ്യവും ഡച്ചുകാർ ഇത് തടയുകയുണ്ടായി. തലസ്ഥാനമായ ബത്തേവിയിൽ നിന്ന് അനുമതി ലഭിക്കാതെ കടത്തിവിടാൻ സാധിക്കില്ലെന്ന് ഡച്ചുകാർ നിലപാടെടുത്തു. അങ്ങനെ വീണ്ടും പ്രതിസന്ധി സൃഷ്ടിക്കപ്പെട്ടു. ഇത്തരത്തിൽ മറ്റു മേഖലകളിൽ പ്രധാനമായും മൈസൂരും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും പോരടിക്കുന്ന സമയത്താണ് 1782 ഹൈദരലി മരിക്കുന്നതും മകനായ tipu sultan അധികാരത്തിലേക്ക് എത്തുന്നതും.
ഈ സമയം mysore ആധിപത്യമുള്ള malabar മേഖലകളൊക്കെ ബ്രിട്ടീഷുകാരും നാടുവാഴികളുമൊക്കെ ഒരു പരിധിവരെ തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ടിപ്പു മൈസൂരിലേക്ക് പോയ സമയം പാലക്കാട് കോട്ടയടക്കം കമ്പനി പിടിച്ചെടുത്തു. എന്നാൽ അതിവേഗം തിരിച്ചെത്തിയ tipu sultan 1783 Korapuzha വരെയുള്ള തെക്കേ malabar പ്രദേശമൊക്കെ തിരിച്ചുപിടിക്കുകയുണ്ടായി. ഇതേസമയം 1784 രണ്ടാം mysore യുദ്ധത്തിന് വിരാമമിട്ട മംഗലാപുരം ഉടമ്പടി സൃഷ്ടിക്കപ്പെട്ടു. malabar ഇൽ ടിപ്പുവിൻ്റെ ആധിപത്യത്തിന് സമ്മതം നൽകിയ ഒരു ഉടമ്പടി കൂടിയായിരുന്നു ഇത്. എന്നാൽ ഇതിൽ തിരുവിതാംകൂറിനെ മൈസൂരിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും കമ്പനിക്ക് സംരക്ഷിക്കാമെന്ന വ്യവസ്ഥയും ചേർത്തിരുന്നു. മറ്റൊരർത്ഥത്തിൽ കമ്പനിയും തിരുവിതാംകൂറും ആ കാലം തന്നെ കൂടുതൽ കൂടുതൽ അടുത്ത ബന്ധത്തിലേക്ക് വരുന്ന അവസ്ഥ 1780കളിൽ സൃഷ്ടിക്കപ്പെട്ടു. malabar മേഖലകളിൽ നിന്ന് വരുന്നവർക്ക് അഭയം നൽകുന്ന തിരുവിതാംകൂർ രീതിയോട് ടിപ്പു സുൽത്താന് അങ്ങേയറ്റം അമർഷമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് malabar ഇൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള പ്രഭുക്കന്മാരായ അഭയാർത്ഥികളെ മുഴുവൻ തിരിച്ചയക്കണമെന്ന് പോലും ടിപ്പു ആവശ്യപ്പെട്ടു. എന്നാൽ നിർബന്ധപൂർവം ഇവരെയൊന്നും മടക്കി അയക്കാൻ സാധിക്കില്ലെന്നും അത് അനീതിയാണെന്നുമാണ് തിരുവിതാംകൂർ രാജാവ് മറുപടി നൽകിയത്. അതോടെ tipu sultan സാമന്തനായ കൊച്ചി രാജാവിനോട് തന്നെ വന്ന് കാണണമെന്നും തിരുവിതാംകൂറുമായി അതിർത്തി പ്രശ്നങ്ങളുടെ പേരിൽ ഒരു യുദ്ധം ആരംഭിക്കാനും പുറകിൽ മൈസൂരിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്നും ടിപ്പു പറയുകയുണ്ടായി. എന്നാൽ പേടിച്ചിരുന്ന കൊച്ചി രാജാവിന് അതിന് സമ്മതം മൂളാനായില്ല. അങ്ങനെയെങ്കിൽ തിരുവിതാംകൂറിനെ ചർച്ചയിലൂടെ തങ്ങളുടെ വരുതിയിലെത്തിക്കുകയും ഇംഗ്ലീഷുകാരുടെ ബന്ധത്തിൽ നിന്നും ഒഴിയാനും നീക്കങ്ങൾ നടത്താനും കൊച്ചി രാജാവിനോട് ടിപ്പു ആവശ്യപ്പെട്ടു. ഏതായാലും മധ്യസ്ഥം വഹിക്കാം എന്ന ധാരണയിൽ ഈ കാര്യങ്ങൾ കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവിനെ നേരിൽ കണ്ട് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ അങ്ങേയറ്റം വിശ്വസിച്ചിരുന്ന തിരുവിതാംകൂർ രാജാവ് ഇതിനെയും തള്ളിക്കളഞ്ഞു. ടിപ്പുവിൻ്റെ സന്ദേശവുമായി ഗുലാൽ മൊയ്തീൻ, ദാദാറാവു എന്നിവർ രാജ്യത്തെത്തിയപ്പോൾ ഇംഗ്ലീഷുകാരനായ മേജർ ബെന്നർമാനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് തിരുവിതാംകൂർ രാജാവ് സ്വീകരിച്ചതും ചർച്ചകളൊക്കെ നടത്തിയതും. എങ്കിലും ഒരു സൗഹൃദ ഉടമ്പടി സ്വീകരിക്കുവാൻ തനിക്ക് കഴിയില്ലെന്ന് തിരുവിതാംകൂർ രാജാവ് മറുപടി കത്ത് ടിപ്പുവിനായി നൽകുകയുണ്ടായി. കമ്പനിയോടുള്ള വിശ്വാസം നിലനിർത്താനായി ടിപ്പുവിൻ്റെ എഴുത്തുകളും മഹാരാജാവിൻ്റെ മറുപടിയും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് മദ്രാസ് ഗവർണർക്ക് തിരുവിതാംകൂർ അയച്ചു കൊടുക്കുകയുമുണ്ടായി. മേജർ ബെന്നർമാനാകട്ടെ സുൽത്താൻ്റെ പ്രതിനിധികളും മഹാരാജാവുമായി നടന്ന സകലവിധ കാര്യങ്ങളുടെയും വിശദമായ ഒരു റിപ്പോർട്ട് തന്നെ ഗവർണർക്ക് നൽകുകയുമുണ്ടായി. സ്വാഭാവികമായും tipu sultan തിരുവിതാംകൂറിന് നേർക്ക് ഒരു പടനീക്കം നടത്താനുള്ള സാധ്യതകൾ ശക്തിപ്പെട്ടു. എങ്കിലും തിരുവിതാംകൂർ മേഖലകളിലേക്ക് കടക്കാൻ പഹയൻ കോട്ട എന്ന് വിളിപ്പേരുള്ള nedumkotta ടിപ്പുവിന് തകർക്കേണ്ടതായുണ്ടായിരുന്നു. ടിപ്പു അതിനുള്ള നീക്കങ്ങളിലേക്ക് പോയപ്പോൾ അതിർത്തി മേഖലകളിൽ ഏതൊരു അടിയന്തരാവസ്ഥയും നേരിടുന്നതിനായി തിരുവിതാംകൂറും വലിയ തോതിൽ തന്നെ സൈനിക ക്രമീകരണങ്ങളും നടത്തി തുടങ്ങി.
എന്നാൽ ഈ സമയം തിരുവിതാംകൂറിൻ്റെ സൈനിക ശക്തിയൊക്കെ മാറ്റിയെഴുതിയ ഡിലനോയിയൊക്കെ മരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തിൻ്റെ നേതൃത്വം ഇംഗ്ലീഷുകാരെ ഏൽപ്പിക്കാമെന്ന ഒരു ധാരണ രാജാവിൽ വരികയുണ്ടായി. അപ്രകാരം 4 ഇംഗ്ലീഷ് ഓഫീസർമാരെയും 12 സർജന്റുകളെയും തൻ്റെ സൈനിക നേതൃത്വം ഏറ്റെടുക്കാനായി അയക്കണമെന്ന് രാജാവ് ബ്രിട്ടീഷിന് എഴുതുകയുണ്ടായി. എന്നാൽ ആർക്കിബാൾഡ് ക്യാമ്പൽ തൻ്റെ രാഷ്ട്രീയ ദുരുദ്ദേശത്തിൽ ഇത് തിരസ്കരിക്കുകയാണുണ്ടായത്. പകരം അദ്ദേഹം തിരിച്ചെഴുതിയത് ഇപ്രകാരമാണ്: കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ മിടുക്കരും കഴിവുറ്റവരുമാണ്. അവരെ ഏൽപ്പിക്കുന്ന ഏത് കാര്യവും ഭംഗിയായും കാര്യക്ഷമമായും അവർ നിർവഹിക്കുകയും ചെയ്യും. എന്നാൽ കമ്പനി ഉദ്യോഗസ്ഥന്മാരെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ സൈനിക പ്രവർത്തനത്തിനായി വിട്ടുകൊടുക്കുക എന്നത് തങ്ങളുടെ നയത്തിന് എതിരായ ഒരു കാര്യമാണ്. പകരം ഒന്നോ രണ്ടോ മൂന്നോ ബറ്റാലിയൻ ഇംഗ്ലീഷ് പട്ടാളത്തെ ടിപ്പുവിൻ്റെ മിന്നലാക്രമണത്തിൽ നിന്നും താങ്കളുടെ നാടിനെ രക്ഷിക്കാനായി താങ്കളുടെ സ്ഥലത്ത് നിർത്താൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നടപടികളെടുക്കാൻ സാധിക്കും എന്നൊക്കെയാണ് ആ എഴുത്ത്. കത്തിലെ രാഷ്ട്രീയ ദുരുദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ 2 ബറ്റാലിയൻ ഇംഗ്ലീഷ് സേനയെ തൻ്റെ രാജ്യത്ത് നിർത്താനായി മഹാരാജാവ് ആവശ്യപ്പെടുകയും അതിന് പ്രകാരം രാജ്യത്തെ കമ്പനി സംരക്ഷിക്കുമെന്ന ഉറപ്പും സൃഷ്ടിക്കപ്പെട്ടു. ഒപ്പം മഹാരാജാവിനെയും തിരുവിതാംകൂർ രാജ്യത്തെയും ഏറ്റവും അടുത്ത സുഹൃത്തായി കാണുന്നുവെന്നും അതിന് പ്രകാരം കമ്പനിയുടെ ബറ്റാലിയൻ സൈന്യങ്ങളുടെ ചെലവും ശമ്പളവും രാജ്യം പണമായോ കുരുമുളകായോ സൗകര്യം പോലെ തന്നാൽ മതിയെന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ടു. കമ്പനി സൈന്യത്തിൻ്റെ എല്ലാ ചെലവുകളും നോക്കാമെന്ന വ്യവസ്ഥയിൽ തിരുവിതാംകൂറിൻ്റെ അതിർത്തിയായ അഴീക്കോടിന് സമീപം 2 റെജിമെന്റ് ഇംഗ്ലീഷ് പട്ടാളം നിലയുറപ്പിക്കുകയുണ്ടായി. ഇപ്രകാരം ടിപ്പുവിൻ്റെ ആക്രമണം തടയാൻ വലിയൊരു പ്രതിരോധം തന്നെ തിരുവിതാംകൂർ സൃഷ്ടിച്ചു. ഇതേ സമയം തിരുവിതാംകൂറിനെ ആക്രമിക്കാനുള്ള ലക്ഷ്യവുമായി ടിപ്പുവിൻ്റെ ഒരു പട തൃശൂർ മേഖലകളിലേക്ക് എത്തുകയുണ്ടായി. അതിർത്തി മേഖലകൾ നിരീക്ഷിക്കാനായി കേശവപിള്ളയെ മഹാരാജാവ് അതിർത്തിയിലേക്കും ഡച്ചുകാരുടെ അടുത്തേക്കും അയക്കുകയുണ്ടായി. തിരുവിതാംകൂറിൻ്റെ വടക്കേ അതിർത്തിയിലുണ്ടായിരുന്ന കോട്ടകളാണ് ഡച്ചുകാരുടെ വകയായ ആയിക്കോട്ടയും കൊടുങ്ങല്ലൂർ കോട്ടയും. അതിർത്തിയിലെ നെടുങ്കോട്ടയുമായി ചേർന്ന് നിൽക്കുന്ന ഈ കോട്ടകൾ തിരുവിതാംകൂറിൻ്റെ പ്രതിരോധത്തിന് ഉപയോഗപ്പെടുമെന്ന് മനസ്സിലാക്കിയതിനാൽ tipu sultan ഈ മേഖലകളിലേക്ക് കടന്നെത്തുന്നതിന് മുന്നേ തന്നെ ഈ കോട്ടകൾ വാങ്ങാൻ കേശവപിള്ള നീക്കങ്ങൾ നടത്തി. അപ്രകാരം ചർച്ചകൾ നടക്കുകയും 1789 ജൂലൈ 3-ന് ഈ സ്ഥലങ്ങളുടെ വിലയുറപ്പിച്ച് കച്ചവടം നടന്നു. ഡച്ചുകാർക്ക് വേണ്ടി എൻ ജൽബക്കും തിരുവിതാംകൂറിന് വേണ്ടി ദിവാൻ കേശവപിള്ളയുമായിരുന്നു ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നത്. 3 ലക്ഷം രൂപയ്ക്കാണ് അന്ന് കോട്ടകൾ വിൽക്കുകയുണ്ടായത്. എന്നാൽ കൊച്ചി രാജാവിൻ്റെ കീഴിലുള്ള സ്ഥലത്ത് ഡച്ചുകാരുടെ വകയായിട്ടുള്ള ആയിക്കോട്ടയും കൊടുങ്ങല്ലൂരും വാങ്ങുന്നത് mysore രാജ്യത്തിന് എതിർപ്പ് സൃഷ്ടിക്കപ്പെടുമെന്നും കൊച്ചി എന്നത് മൈസൂരിൻ്റെ സാമന്തനാണെന്നതും ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിരുന്നു.
അപ്രകാരം തിരുവിതാംകൂർ മേഖലകളെ മാത്രമേ സംരക്ഷിക്കാനാകൂ എന്നും പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യാനാവില്ലെന്നും പറഞ്ഞ് ബ്രിട്ടീഷുകാർ മഹാരാജാവിന് ഒരു കത്ത് നൽകുകയുണ്ടായി. എന്നാൽ കത്തൊക്കെ ലഭിക്കുന്നത് വിൽപ്പനയ്ക്ക് അപ്പുറമായിരുന്നു. അതിനർത്ഥം ടിപ്പു ബലമായി ഈ കോട്ടകൾ പിടിച്ചെടുത്താൽ പോലും കമ്പനിക്ക് ഒന്നും ചെയ്യാനില്ല എന്നതുമായിരുന്നു. ഒപ്പം തന്നെ അപകട സൂചനയും ബ്രിട്ടീഷുകാർ നൽകുകയുണ്ടായി. ഡച്ചുകാരിൽ നിന്ന് വാങ്ങിയ സ്ഥലങ്ങൾ തിരിച്ചു നൽകിക്കൊണ്ട് നിങ്ങളുടെ അതിർത്തി കൃത്യമായി രേഖപ്പെടുത്തണമെന്നും ടിപ്പുവിനോടുള്ള ഇടപാടുകളിൽ അങ്ങേയറ്റം ജാഗ്രത പാലിക്കണമെന്നും ബ്രിട്ടീഷുകാർ തിരുവിതാംകൂറിന് നിർദ്ദേശം നൽകുകയുണ്ടായി. ഇതിനെ തുടർന്ന് മദ്രാസ് ഗവൺമെൻറ്റും തിരുവിതാംകൂറും തമ്മിൽ വലിയ ചർച്ചകൾ തന്നെ നടക്കുകയുണ്ടായി. ഇതൊരു അവസരമായി കണ്ട mysore സൈന്യമാകട്ടെ കോട്ടകളുടെ മേൽ അവകാശവാദം ഉന്നയിക്കുകയും ഒരു ആക്രമണം രൂപപ്പെടുത്തുകയുമുണ്ടായി. അതോടെ തിരുവിതാംകൂർ സൈന്യങ്ങളെ മുഴുവനും ഏകോപിപ്പിച്ച് കേശവപിള്ളയെ സർവ്വസൈന്യാധിപനായി നിയമിക്കുകയും ആയിക്കോട്ടയിലെയും കൊടുങ്ങല്ലൂരിലെയും സൈന്യത്തെ സജ്ജമാക്കുകയുമുണ്ടായി. ഈ സമയം കോയമ്പത്തൂരിൽ നിന്നും മറ്റൊരു mysore സൈന്യം കൂടെ തിരുവിതാംകൂറിൻ്റെ അതിർത്തി മേഖലയിലേക്ക് കടന്നെത്തി. ടിപ്പുവിൻ്റെ വക്താവ് തിരുവിതാംകൂറിലേക്ക് കടന്നെത്തുകയും കേശവപിള്ള അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. മൈസൂരിൻ്റെ ആവശ്യങ്ങൾ ഇപ്രകാരമായിരുന്നു: മഹാരാജാവിൻ്റെ കീഴിൽ അഭയം നേടിയിട്ടുള്ള malabar ഇലെ പ്രഭുക്കന്മാരെ വിട്ടുകൊടുക്കുക. 2. ഡച്ചുകാർക്ക് കോട്ടകൾ നിയമാനുസൃതം വിൽക്കുവാൻ അവകാശമില്ലാത്തതിനാൽ അവരിൽ നിന്നും വാങ്ങിയിട്ടുള്ള കോട്ടകളിൽ നിർത്തിയിട്ടുള്ള തിരുവിതാംകൂർ സൈന്യത്തെ പിൻവലിക്കുക. 3. തൻ്റെ സാമന്തനായ കൊച്ചി രാജാവിൻ്റെ സ്ഥലത്തുകൂടി കെട്ടിയിട്ടുള്ള നെടുങ്കോട്ടയുടെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കുക. എന്നാൽ ഈ ആവശ്യങ്ങളൊക്കെ തന്നെയും തിരുവിതാംകൂർ തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയെങ്കിൽ തിരുവിതാംകൂറും മൈസൂരും തമ്മിൽ ഒരു യുദ്ധമായിരിക്കും ഫലം എന്ന് പറഞ്ഞുകൊണ്ടാണ് mysore പ്രതിനിധി തിരുവിതാംകൂറിൽ നിന്നും തിരിച്ചുപോയത്. ഉടനെ തന്നെ മഹാരാജാവ് ആവശ്യങ്ങൾ തിരസ്കരിക്കാനുണ്ടായ കാരണങ്ങളും 1784 സന്ധി വ്യവസ്ഥകളുമൊക്കെ വിശദമായി തന്നെ എഴുതുകയും സുൽത്താനുമായി സൗഹൃദ ബന്ധത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞ് ഒരു കത്ത് അയക്കുകയുണ്ടായി. എന്നാൽ ഇതൊക്കെ ടിപ്പുവിനെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ഉണ്ടായത്. അതോടെ 1789 ഡിസംബർ 24 നെടുങ്കോട്ടയ്ക്ക് ഏതാണ്ട് 10 കിലോമീറ്റർ അകലെ mysore പട താവളമുറപ്പിച്ചു. അതിനപ്പുറം ഒരു സൈന്യം ഡിസംബർ 28 കോട്ടയുടെ വടക്കേ അതിർത്തിയിൽ ഒരു ആക്രമണവും നടത്തുകയുണ്ടായി. എങ്കിലും പറവൂർ ബറ്റാലിയൻ എന്നറിയപ്പെടുന്ന സൈന്യവിഭാഗം ഈ ആക്രമണത്തെ തടയുകയുണ്ടായി. തുടർന്ന് അന്ന് തന്നെ കോട്ട പൊളിക്കാൻ വിദഗ്ധന്മാരടങ്ങിയ വലിയൊരു സൈന്യം രാത്രിയിൽ നെടുങ്കോട്ടയ്ക്ക് സമീപം അണിനിരന്നു. സംരക്ഷണമില്ലാതെ കിടന്നിരുന്ന കോട്ടയുടെ ഒരു ഭാഗത്തെ കിടങ്ങ് കടക്കുവാൻ ഒരു പാത നിർമ്മിക്കാൻ തന്നെ നിർദ്ദേശവും നൽകി. എന്നാൽ അത് പൂർത്തിയായില്ല. അതോടെ സൈന്യം മതിലുകൾ ചാടി കോട്ടയ്ക്കകത്ത് കടക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അങ്ങനെ ഡിസംബർ 29 രാവിലെ കോട്ടയിലേക്ക് കടക്കുകയും കോട്ടയുടെ ഒരു ഭാഗം പിടിച്ചെടുക്കാനും mysore സൈന്യങ്ങൾക്ക് സാധിച്ചു. അവിടെയുണ്ടായിരുന്ന തിരുവിതാംകൂർ സൈന്യം ഈ സമയം പിന്മാറുകയാണ് ഉണ്ടായത്.
എന്നാൽ മതിലിനോട് ചേർന്ന് കോട്ടവാതിലിന് അടുത്തേക്ക് നീങ്ങിയ mysore സൈന്യത്തെ തിരുവിതാംകൂർ സൈന്യം തടയുകയും അവിടെ വച്ച് ഒരു സംഘട്ടനം തന്നെ സംഭവിക്കുകയുമുണ്ടായി. ഇവരെ സഹായിക്കാനായി ഒരു പോഷക സേനയെ കൊണ്ടുവരാൻ ടിപ്പു നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ഈ സന്ദർഭത്തിലെ പരിഭ്രാന്തി കാരണം mysore സൈന്യത്തിന് നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാനോ യോജിച്ചു നിൽക്കാനോ സാധിച്ചില്ല. ഇതിനിടയിൽ തിരുവിതാംകൂർ സൈന്യം ചാടി വീഴുകയും ഒരു mysore സേനാധിപതിയെ വധിക്കുകയും mysore പടയെ ചിതറിക്കുകയുമൊക്കെ ചെയ്തു. എന്നാൽ ആക്രമണത്തെക്കാൾ ഉപരി ആ ഒരു അവസ്ഥയിൽ mysore പടയാളികൾ അധികവും കോട്ടയ്ക്ക് തൊട്ടുള്ള കിടങ്ങിൽ ഓടി വീഴുകയോ പുറകിൽ നിന്നുള്ള തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ വീഴുകയോ ഒക്കെയാണ് ഉണ്ടായത്. കുഴിയിൽ വീണവർ മിക്കവരും അന്ന് മരിക്കുകയുണ്ടായി. ഈ സംഘട്ടനത്തിൽ പല്ലക്കിൽ നിന്ന് tipu sultan തന്നെ വീഴുകയും അദ്ദേഹത്തിൻ്റെ വാളും മോതിരവും അണിഞ്ഞിരുന്ന ആഭരണങ്ങളുമൊക്കെ തിരുവിതാംകൂറിന് ലഭിക്കുകയുമുണ്ടായി. ഏതായാലും വലിയ ദുഃഖത്തോടെ തന്നെ tipu sultan ഈ ഒരു ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങി. നെടുങ്കോട്ടയ്ക്ക് അതോടെ പഹയൻകോട്ട എന്ന വിളിപ്പേരും വന്നു ചേർന്നു. nedumkotta ആക്രമണത്തിൻ്റെ വിജയസ്മാരകമായി ടിപ്പുവിൻ്റെ വാളും പരിചയും തിരുവനന്തപുരത്തേക്ക് കേശവപിള്ള വലിയ ആഘോഷത്തോടെ കൊണ്ടുവരികയുമുണ്ടായത്രേ. എന്നാൽ കർണാടക നവാബ് ആവശ്യപ്പെട്ടതനുസരിച്ച് ടിപ്പുവിൻ്റെ വാളും പരിചയും കഠാരയും ബെൽറ്റും പല്ലക്കുമൊക്കെ അദ്ദേഹത്തിന് അയച്ചതായും പറയുന്നുണ്ട്. ഈ സമയം മദ്രാസിലെ ഗവർണറായ മിസ്റ്റർ ഹോളണ്ട് 1790 ജനുവരി 1-ാം തീയതി ടിപ്പു സുൽത്താന് ഒരു കത്തയക്കുകയുണ്ടായി. ആയിക്കോട്ട, കൊടുങ്ങല്ലൂർ എന്നീ സ്ഥലങ്ങളിൽ താങ്കൾ ഉന്നയിച്ച അവകാശവാദത്തെ അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ ഞങ്ങൾ പരിഗണിക്കുന്നതാണെന്നും താങ്കളുടെ വാദം ന്യായമെന്ന് തോന്നിയാൽ അത് ഡച്ചുകാർക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് തിരുവിതാംകൂർ രാജാവ് ഇവയൊക്കെ വാങ്ങുന്നതിന് മുൻപുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാവുന്നതാണെന്നും ഞങ്ങൾ സമ്മതിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത താങ്കൾ ഈ കോട്ടകളുടെ പരിസരത്ത് അടുത്തെത്തിയിരിക്കുന്നെന്നും ഈ സ്ഥലങ്ങളെ ബലമായി കൈവശപ്പെടുത്തുവാൻ താങ്കൾ തീരുമാനിച്ചിട്ടുണ്ടെന്നും അത് തിരുവിതാംകൂർ രാജാവിനെ പരിഭ്രാന്തനാക്കിയിരിക്കുന്നു എന്നുമാണ്. തിരുവിതാംകൂർ രാജാവിനെ നാം തമ്മിലുള്ള ഉടമ്പടി വ്യവസ്ഥകളിൽ ഇംഗ്ലീഷ് കമ്പനിയുടെ ബന്ധുവായി ഗണിച്ചിട്ടുള്ള സംഗതി താങ്കൾക്കറിയാവുന്നതാണ്. കമ്പനിയുടെ സഖ്യകക്ഷിയുടെ നേരെയുള്ള ബലപ്രയോഗം നിശ്ചയമായും സന്ധി വ്യവസ്ഥകൾക്ക് വിപരീതമായി തീരുന്നതുമാണ്. വിവാദത്തിലിരിക്കുന്ന കോട്ടകൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനമുള്ളവയുമല്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മാറ്റം വരും വിധം താങ്കൾ ശക്തി ഉപയോഗിക്കുവാനാണ് ഒരുമ്പിടുന്നതെങ്കിൽ നാം തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന് ഇത് നിരക്കുകയില്ല. സ്വാഭാവികമായും ഇത് ഇരു ഗവൺമെൻറ്റുകളും തമ്മിലുള്ള വൈരാഗ്യത്തിന് കാരണമാകുന്നതുമാണ്. ഈ ഒരു അവസരത്തിൽ താങ്കളോട് നീതി കാണിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചിരിക്കുന്നത്. അതേ സന്ദർഭത്തിൽ കമ്പനിയുടെ പേരിനും മാന്യതയ്ക്കും കോട്ടം തട്ടാതെ വേണം നീതി പുലർത്തേണ്ടതും. തന്മൂലം നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തി തീരുമാനത്തിൽ എത്തുന്നതുവരെ കാത്തിരിക്കുന്നതാണ് താങ്കൾക്ക് നന്ന് എന്ന് ബ്രിട്ടീഷുകാർ ടിപ്പുവിനയച്ച കത്തിൽ പറയുന്നു.
എന്നാൽ tipu sultan തിരുവിതാംകൂർ ആക്രമിക്കാനുള്ള നടപടികളിൽ നിന്ന് പിന്നോട്ട് പോയതേയില്ല. തിരുവിതാംകൂറിൻ്റെ വടക്കൻ അതിർത്തിയിൽ തന്നെ അദ്ദേഹം താവളമുറപ്പിച്ചു. മറ്റൊരു യുദ്ധത്തിനായുള്ള കോപ്പുകൂട്ടലായിരുന്നു അതൊക്കെ തന്നെയും. തിരുവിതാംകൂർ രാജാവ് അതിർത്തി മേഖലകളിൽ ഇതേ സമയം ശക്തി വർദ്ധിപ്പിക്കുകയും കാര്യങ്ങൾ അതാത് സമയം മദ്രാസിലേക്ക് അറിയിക്കുകയും ചെയ്തു. പുതുതായി പട്ടാളത്തിലേക്ക് ആളുകളെ ചേർക്കുകയും കിട്ടാവുന്നിടത്തോളം യുദ്ധസാമഗ്രികൾ കണ്ടെത്തുകയുമുണ്ടായി. എന്നാൽ ടിപ്പുവിൻ്റെ ശക്തിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ലായിരുന്നു. അതോടെ ഭയന്ന മഹാരാജാവ് മദ്രാസിനോട് കാര്യങ്ങൾ തിരഞ്ഞു. മാർച്ച് മാസമായിട്ടും കമ്പനി ഈ മേഖലകളിൽ വലിയ നടപടിയൊന്നും എടുത്തിരുന്നില്ല. മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ നിർജീവമായ ഇത്തരം പ്രവർത്തനങ്ങൾ തിരുവിതാംകൂറിനെ വലിയൊരു ആശങ്കയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ആ സമയത്തെ കമ്പനി ഉദ്യോഗസ്ഥനായ പിൽക്കാലത്ത് മദ്രാസ് ഗവർണറൊക്കെയായ മേജർ ജനറൽ സർ തോമസ് മൺറോയുടെ എഴുത്തുകളിൽ തന്നെ ഇത് കാണാം. രണ്ടാമതൊരു ആക്രമണം ഏതു സമയത്തും പ്രതീക്ഷിക്കാമെന്നും തിരുവിതാംകൂർ രാജാവിന് ഭയങ്കരനായ എതിരാളിയെ തടഞ്ഞു നിർത്താൻ അല്പസമയം പോലും ആവില്ല എന്നും നിലവിൽ നെടുങ്കോട്ടയിലില്ലാത്ത ഇംഗ്ലീഷ് ബറ്റാലിയനുകളെ കൊണ്ട് ആ സമയം കാര്യമില്ലെന്നും അദ്ദേഹം അന്ന് തുറന്നെഴുതുകയുണ്ടായി. സ്വാഭാവികമായും യുദ്ധത്തിനൊരുങ്ങിയ mysore പട യുദ്ധത്തിലേക്ക് കടന്നെത്തി. mysore സൈന്യവും തിരുവിതാംകൂർ സൈന്യവും തമ്മിലുണ്ടായ ആദ്യത്തെ ഏറ്റുമുട്ടൽ 1790 മാർച്ച് 2-നായിരുന്നു. നെടുങ്കോട്ടയുടെ മതിലിന് വെളിയിൽ വച്ചായിരുന്നു ഈ പോരാട്ടമുണ്ടായത്. തുടർന്ന് മാർച്ച് 6 മൈസൂരിൻ്റെ പീരങ്കിപ്പട nedumkotta എന്ന പഹയൻ കോട്ട തകർക്കാൻ തന്നെ ശ്രമിച്ചു. കുറേ ദിവസങ്ങളെന്നാൽ ഈ കോട്ട ഭേദിക്കാൻ mysore പീരങ്കികൾക്കായില്ല. നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുകയും അങ്ങനെ ഏപ്രിലോടെ 1 കിലോമീറ്ററോളം വരുന്ന നെടുങ്കോട്ടയുടെ ഭാഗം തകർത്ത് മുന്നേറാൻ mysore സൈന്യത്തിനായി. ഇത്തരത്തിൽ കടന്നു വന്നിട്ടുള്ള mysore സൈന്യത്തെ പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ തിരുവിതാംകൂർ സൈന്യം പിന്മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ 1790 ഏപ്രിൽ 15-ന് പഹയൻ കോട്ട എന്ന് വിളിപ്പേരുള്ള nedumkotta ടിപ്പു ഭേദിക്കുകയുണ്ടായി. തുടർന്ന് ലാലിയുടെ നേതൃത്വത്തിലുള്ള ഒരു mysore പട കൊടുങ്ങല്ലൂർ കോട്ട ആക്രമിച്ചു. mysore പടയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് കണ്ട ക്യാപ്റ്റൻ ഫ്ലോറിയുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ സൈന്യം കോട്ടയിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്. കോട്ട പിടിച്ചടക്കിയ mysore സൈന്യം ഈ കോട്ട തകർക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് mysore പട കുരിയാപ്പള്ളി കോട്ടയിലെത്തുകയും അതും പിടിച്ചെടുക്കുകയുമുണ്ടായി. സ്വാഭാവികമായും പഹയൻ കോട്ട എന്ന് വിളിപ്പേരുള്ള nedumkotta എന്ന തടസ്സം അങ്ങനെ tipu sultan മറികടന്നു. ഈ സമയത്ത് ആയിക്കോട്ടയിലുണ്ടായിരുന്ന 2 ഇംഗ്ലീഷ് ബറ്റാലിയൻ സൈന്യവും ബോംബെയിൽ നിന്ന് മുനമ്പത്തും പള്ളിപ്പുറത്തും വന്നിറങ്ങിയ സൈന്യങ്ങളുമൊക്കെ അനുമതി ലഭിച്ചില്ല എന്ന രീതിയിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ഒപ്പം tipu sultan nedumkotta കീഴടക്കിയ രീതിയും വേഗവും മനസ്സിലാക്കിക്കൊണ്ട് ഇംഗ്ലീഷ് സൈനിക മേധാവി ടിപ്പുവിനെ ഈ സമയം നേരിടുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കി പിന്മാറുകയും ചെയ്തു.
അപ്രകാരം ആയിക്കോട്ടയും ടിപ്പു കീഴടക്കിക്കൊണ്ട് മുന്നേറുകയുണ്ടായി. ദിവാൻ കേശവപിള്ള തൻ്റെ യൂറോപ്യൻ ഓഫീസർമാരോടും തിരുവിതാംകൂർ സൈന്യത്തോടും കൂടി പറവൂരിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ടിപ്പുവിൻ്റെ ശക്തിയിൽ ആ മുന്നേറ്റത്തെ തടയുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്. ടിപ്പു സുൽത്താന്റെ പ്രഥമ ലക്ഷ്യം പഹയൻ കോട്ടയായ nedumkotta പരമാവധി തകർക്കുക എന്നത് തന്നെയായിരുന്നു. അതിന് അദ്ദേഹം പ്രത്യേക നിർദ്ദേശങ്ങളും നൽകുകയും ആ കോട്ട വലിയ രീതിയിൽ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർക്കപ്പെടുകയുമുണ്ടായി. ടിപ്പുവിൻ്റെ സൈന്യം മുന്നേറുകയും ആലങ്ങാട്ടും പറവൂരുമൊക്കെ കീഴടക്കിക്കൊണ്ട് ആലുവയിൽ താവളമടിക്കുകയും ചെയ്തു. എന്നാൽ കാലവർഷം ഈ സമയം വേഗത്തിൽ ആരംഭിക്കുകയും പെരിയാർ നദി കലങ്ങിമറിയുകയും ശക്തമായി കരകവിഞ്ഞൊഴുകുകയുമുണ്ടായി. രൂക്ഷമായ അതിവർഷം മൂലം ടിപ്പുവിൻ്റെ സൈന്യത്തിന് ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. വർഷകാലത്ത് പുഴ നീന്തിക്കടക്കാൻ വളരെയധികം പ്രയാസമുള്ള ഒരു മേഖലയായിരുന്നു ആലുവ. വെള്ളപ്പൊക്ക സമയത്ത് നദി തന്നെ പല വഴികളായി ഒഴുകിയിരുന്നു. ചുരുക്കിയാൽ മറ്റൊരിടത്തും അനുഭവപ്പെടാത്ത ഒരു പ്രതിസന്ധിയാണ് ടിപ്പുവിന് ആലുവയിൽ നേരിടേണ്ടി വന്നത്. സൈന്യത്തിന് താവളമടിക്കാനോ പരേഡ് നടത്താനോ യാതൊരിടവും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. പടക്കോപ്പുകളും വെടിമരുന്നുകളുമെല്ലാം തന്നെ നനഞ്ഞു നാശമായി. പല സാധനങ്ങളും നദി കരകവിഞ്ഞപ്പോൾ ഒലിച്ചു പോവുകയും ചെയ്തു. ഒപ്പം ഭക്ഷണ പദാർത്ഥങ്ങൾ തീർന്നതും പകർച്ചവ്യാധികൾ വന്നതും ടിപ്പുവിനെ വല്ലാതെ ഉലച്ചു. ഇത് തിരുവിതാംകൂറിന് വലിയൊരു ആശ്വാസമാണ് നൽകിയത്. പറവൂരിൽ നിന്ന് കീഴടങ്ങിയ കേശവപിള്ള ദിവാൻ ഇനിയുള്ള പല മേഖലകളിലെയും സൈനിക താവളങ്ങൾ ഫലവത്താക്കാനുള്ള നടപടികളൊക്കെ എടുത്തു. ദിവാൻ തിരുവനന്തപുരത്തെത്തുകയും ദുഃഖിതനായ രാജാവിനെ നേരിട്ട് കാണുകയുമുണ്ടായി. അതുവരെയും ബ്രിട്ടീഷുകാർ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു രാജാവിൻ്റെ പേടി. ടിപ്പുവിനെ തടയാനാവില്ലെന്നും ദൈവസമക്ഷത്തിൽ മാത്രമാണ് ഇനി രക്ഷ എന്നും രാജാവ് പറയുകയുണ്ടായി. എന്നാൽ കേശവപിള്ള പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. ഈ വിഷയത്തെ ബംഗാൾ ഗവൺമെൻറ് ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ടെന്നും ഉടൻ തന്നെ യുദ്ധപ്രഖ്യാപനമുണ്ടാവുമെന്നും കേശവപിള്ള പറയുകയുണ്ടായി. ഒപ്പം ടിപ്പുവിന് ആലുവയിൽ നിന്ന് മുന്നോട്ടേക്കുള്ള വഴികളില്ലാതായെന്നും നീങ്ങാൻ റോഡ് കിട്ടാത്ത വിധം വെള്ളപ്പൊക്കമാണെന്നും പുഴയുടെ വഴികളിലും മറ്റും പരമാവധി തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ജലമാർഗമുള്ള സൈനിക നീക്കം തടയാനുള്ള നടപടികൾ എടുത്തിട്ടുണ്ടെന്നും കേശവപിള്ള അറിയിക്കുകയുമുണ്ടായി. ഇത്തരം പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് ടിപ്പു മുന്നേറുമ്പോഴേക്ക് ഇംഗ്ലീഷുകാർ ഏതായാലും യുദ്ധം പ്രഖ്യാപിക്കുമെന്നും കേശവപിള്ള മഹാരാജാവിനോട് പറയുകയുണ്ടായി. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മദ്രാസ് ഗവർണറായ ഹോളണ്ടിനെ മാറ്റിക്കൊണ്ട് പുതിയ ഗവർണറായി എത്തിയ ജനറൽ മെഡോസ് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാക്കി എല്ലാ മേഖലകളിലെയും രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും ടിപ്പുവിനെ അമർച്ച ചെയ്യാൻ പിന്തുണ നൽകാനും കമ്പനി ആവശ്യപ്പെടുകയുണ്ടായി. പലരും ശ്രീരംഗപട്ടണം ലക്ഷ്യം വയ്ക്കുന്നു എന്ന തരത്തിലും വാർത്തകളെത്തി. അതോടെ എല്ലാ മേഖലകളിൽ നിന്നും സമ്മർദ്ദമേറിയപ്പോൾ tipu sultan തിരിച്ചു പോവാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ആ സമയവും നദികൾ കരകവിഞ്ഞൊഴുകിയിരുന്നു. എങ്ങും പ്രളയസമാന സാഹചര്യവുമായിരുന്നു. ബുദ്ധിമുട്ട് നേരിട്ട ടിപ്പു സൈന്യത്തെ രണ്ടായി വിഭജിക്കുകയും പാലക്കാടേക്ക് രണ്ട് വഴികളിലൂടെ തിരിച്ചയക്കുകയുമാണ് ഉണ്ടായത്.
പ്രതിസന്ധികൾ ഏറെ നേരിട്ട അതിവേഗമുള്ള ഇത്തരത്തിലുള്ളൊരു പിന്മാറ്റം കൂടുതൽ കൂടുതൽ നഷ്ടങ്ങളാണ് ടിപ്പുവിന് സൃഷ്ടിച്ചത്. തിരുവിതാംകൂർ പിന്തുടർന്ന് ആക്രമിക്കുകയും ചെയ്തു. ടിപ്പു പിൻവാങ്ങിയതിനെ തുടർന്ന് കേരളത്തിലെ മൈസൂരിൻ്റെ ആധിപത്യം ഏതാണ്ട് തകരുകയുമുണ്ടായി. ഒപ്പം ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവയ്ക്കുന്നതുവരെയും തിരുവിതാംകൂർ സേന ബ്രിട്ടീഷ് പക്ഷത്തു നിന്ന് ടിപ്പുവിനെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്തു.